നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലൈവിലേക്ക് ഏറെ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് കുറേ ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഡയാലിസിസിനായിട്ട് ലഭിച്ച പിന്തുണകൾ സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ജാക്സൺ മാറോക്കി വാറുണ്ണി 750 രൂപ, ഹന ജാസിം 5000 രൂപ, PV Jacob 2500 രൂപ, അർച്ചന റാം 2500 രൂപ, വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് 30,000 രൂപ, ഷൈല ജോസഫ് 3000 രൂപ, സോണി ജോർജ് 3000 രൂപ. ആകെ 46,750 രൂപയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഡയാലിസിസുകളുടെ എണ്ണം 207 എണ്ണമാണ്. അതായത് 4,61,610 രൂപയുടെ മൂല്യമുള്ള ഡയാലിസിസ് സേവനമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ തൃശ്ശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി വഴി സമൂഹത്തിലേക്ക് നൽകിയിട്ടുള്ളത്. നമുക്ക് ഫാർമസിയിലേക്ക് നൽകാനുള്ള സംഖ്യ കടമായി നിൽക്കുന്നത് 2,13,035 രൂപയാണ്. സ്നേഹമുള്ളവരെ, വൃദ്ധർ, കിടപ്പ് രോഗികൾ, മരണാസന്നർ എന്നിവർക്ക് വേണ്ടിയാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ 8 വർഷത്തോളമായി തൃശ്ശൂർ പല്ലിശ്ശേരിയിൽ പ്രവർത്തനം നടത്തി വരുന്നത്. വീടുകളിൽ കഴിയുന്ന കിടപ്പ് രോഗികളെ അവിടെ പ്രൊഫഷണൽ കെയർ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ പൊതുഭവനമായ ശാന്തിഭവനിലേക്ക് നമ്മുടെ സഹോദരങ്ങളെ, കിടപ്പിലായ നമ്മുടെ സഹോദരങ്ങളെ കൊണ്ടുവന്ന് പരിചരിക്കുന്ന ഒരു ക്രമമാണിത്. അവരുടെ അഡ്മിഷൻ, അവരുടെ ഭക്ഷണം, അവരുടെ താമസം, doctors care, nursing care, physiotherapy, fluid tapping തുടങ്ങിയ എല്ലാ മെഡിക്കൽ സപ്പോർട്ടുകളും നമ്മൾ സൗജന്യമായിട്ടാണ്, പൂർണ്ണമായും സൗജന്യമായിട്ടാണ് നമ്മൾ രോഗികൾക്ക് നൽകി വരുന്നത്. ഇതിലെ ബൈസ്റ്റാൻഡേഴ്സ് ഓരോ രോഗിയുടെയും കൂടെ വീടുകളിൽ നിന്നുണ്ടാകണം. അതുപോലെ തന്നെ രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ വീട്ടുകാർ തന്നെ ഉത്തരവാദിത്തം എടുക്കണം. ഇതാണ് വീട്ടുകാരുടെ ഉത്തരവാദിത്തം. പരിചരണത്തിൻ്റെ എല്ലാ ഭാഗവും ശാന്തിഭവനാണ് ഏറ്റെടുത്തിട്ടുള്ളത്.
ലക്ഷോപലക്ഷം രൂപ ചെലവ് വരുന്ന ഈ വലിയ മഹത്തായ പദ്ധതി പൊതുസമൂഹം ഏറ്റെടുത്തിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സേവനം മുടക്കുകൂടാതെ 8-ാം വർഷം പൂർത്തിയാക്കുന്ന ഈ അവസാന മാസത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിച്ചത്. ഇതുവരെ ഈ സേവനം നമുക്ക് സൗജന്യമായി നൽകാൻ സഹകരിച്ച എല്ലാ നല്ലവരായ മനുഷ്യസ്നേഹികളോടും ശാന്തിഭവൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള ആശുപത്രിയോടൊപ്പം തന്നെയാണ് നമ്മൾ ഡയാലിസിസ് സെൻറ്ററും പ്രവർത്തിപ്പിക്കുന്നത്. 52 പേരെയാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അവരുടെയും സേവനങ്ങളാണ് ഈ ഡയാലിസിസ് സെൻറ്ററിലൂടെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണയാണ് ഈ സേവനം മുടക്കുകൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ സഹായിക്കുന്നത്. ഇനിയും നിങ്ങൾ ഓരോരുത്തരും ശാന്തിഭവൻ്റെ കൂടെ ഉണ്ടാകണമെന്നും നമ്മളുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിനുള്ള ഈ മഹത്തായ പദ്ധതിയിൽ എല്ലാവരും കൈകോർക്കണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച് നിങ്ങളെല്ലാവരോടും നന്ദി രേഖപ്പെടുത്തി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.